ഇറ്റലിയുടെ മെയിൻലാൻഡായ ആ കരയിൽ നിന്നും ഇറ്റലിയുടെ ഒരു ചെറു ദ്വീപായ സിസിലിയേക്കാണ് ഈ ഫെറി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ റോമിൽ നിന്ന് ഇറ്റലി മെസ്സിനേക്ക് വരുന്ന ആ ട്രെയിൻ ഈ ഫെറിയിലുണ്ട്. വേറൊരു ട്രെയിനും ഇതിലുണ്ട്. രണ്ട് ട്രെയിൻ ഈ ഫെറിയിൽ, നമ്മുടെ ഈ ഫെറിയിൽ കാണാൻ സാധിക്കും. അവിടെ നിന്ന് നമ്മൾ ഇറ്റലിയുടെ സിസിലിയ എന്ന ആ കാണുന്നതാണ് സിസിലി എന്ന ദ്വീപ്. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായൊരു കാഴ്ച. മെയിൻ ലാൻഡിൽ നിന്ന് ആ ദ്വീപിലേക്കൊരു ബ്രിഡ്ജ് പണിതിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ഇവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവർ ആ ബ്രിഡ്ജ് പണിയുന്നില്ലെന്ന് എനിക്ക് അറിയുന്നില്ല. അതിന് കൂടുതലും പൈസ മുടക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം അവർ. പക്ഷേ വാഹനങ്ങൾ സഞ്ചരിക്കാനായിട്ട് ബ്രിഡ്ജ് വേണം, ട്രെയിൻ സഞ്ചരിക്കാനായിട്ട് അതിന്റേതായ ഒരു ബ്രിഡ്ജും വേണം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരതിനും മുതിരാത്തതെന്ന് തോന്നുന്നു. അവിടെ ഒരു സ്പീഡ് ബോട്ടിൽ ടൂറിസ്റ്റുകൾ പോകുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ നല്ല ചൂടുള്ള ഒരു സമയമാണ്, നല്ല ചൂടുകാലമാണ്. അതുകൊണ്ട് ഇറ്റലിയിലെ മിക്ക ജനങ്ങളും പലപ്പോഴും അവർ സൺബാത്തിനായിട്ട് ഈ കടലോരങ്ങളിലൊക്കെ വന്ന് കിടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മാസം അടുത്ത മാസമൊക്കെ നല്ല ചൂടുള്ള സമയമാണ്. ഇവർക്കതിന് ഒരു വെക്കേഷൻ പോലെ ഹോളിഡേയ്സും കിട്ടും. 10 മുതൽ 15 ദിവസമൊക്കെ ഒരു ഹോളിഡേയ്സൊക്കെ ഇവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അവരത് വളരെ മാക്സിമം എൻജോയ് ചെയ്താണ് അവർ ഈ ചൂടുകാലം അതിജീവിച്ച് പോകുന്നത്.